ഹായ് ഹലോ, കുറേ നാളായില്ലേ കണ്ടിട്ട്. ഇത്തിരി നാളായി ഞാനൊരു വ്ളോഗ് ചെയ്ത്, വ്ളോഗ് മാത്രമല്ല ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽ ചെയ്തിട്ട് കുറച്ച് നാളായി. കുറച്ച് നാളായിട്ട് ഞാനിവിടെ ഇല്ലായിരുന്നു. ഞാൻ തൊടുപുഴയിലാണ്, ഒരു മൂവിയുടെ ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ യൂട്യൂബിൻ്റെ റീച്ചും കാര്യങ്ങളൊക്കെ കുറഞ്ഞു തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്കിടാൻ കണ്ടന്റ് ഒന്നും ഇല്ല. അപ്പോൾ ഞാനിത് ആലോചിച്ചപ്പോഴാണ് എന്തുകൊണ്ട് പ്രൊഡക്ഷൻ ഫുഡിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടുകൂടാ എന്നുള്ളൊരു തീരുമാനം ഞാൻ എടുത്തത്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് പ്രൊഡക്ഷൻ ഫുഡാണ്. പ്രൊഡക്ഷൻ ഫുഡ് എന്ന് വെച്ചാൽ നമ്മൾ സെറ്റിൽ വന്നിരിക്കുമ്പോൾ അവരാണ് നമുക്ക് ഫുഡ് തരുന്നത്. അപ്പോൾ ആ ഫുഡിനെ കുറിച്ചുള്ള വീഡിയോസാണ് ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്നത്. സോ അതിനു മുന്നേ welcome back to my channel. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. കുറച്ച് നാളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. I am really sorry for that. കുറച്ച് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചും കമൻസിലൂടെയൊക്കെ ചോദിക്കുന്നുണ്ട് എന്താണ് ഇപ്പോൾ വീഡിയോ എടുക്കാത്തത്. എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എന്നോട് ചോദിച്ചു എന്താണ് റീൽസ് ഒന്നും ഇടാത്തതെന്ന്. ഇതാണ് കാരണം. ഞാൻ കഥ പറഞ്ഞിരിക്കുന്നതിന് മുന്നേ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ഞങ്ങൾ രണ്ടുപേരും, ഞാനും ഒന്നെങ്കിൽ ഞാൻ അച്ഛൻ അല്ലെങ്കിൽ ഞാൻ അമ്മ, അച്ഛനും അമ്മയും മാറി മാറിയാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ രണ്ടുപേർക്കുള്ള ഫുഡാണ് സെറ്റ് ചെയ്യുന്നത് വരുന്നത്. നമ്മളടുത്ത് ചോദിക്കും എത്ര പേരുണ്ടാവും എന്നുള്ളത്. അപ്പോൾ രണ്ടുപേർക്കുള്ള ഫുഡാണ്. ഇന്ന് ഫുഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തെന്താ പിന്നെ ഒരു വീഡിയോ എടുത്തേക്കാം. ഇതാണ് നമ്മുടെ ഫുഡ് കൊണ്ടുവരുന്നത്. ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് നമ്മുടെ റൂം നമ്പറും പിന്നെ എത്ര പേരുണ്ട് എന്നൊക്കെ ഉള്ളത് ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. പ്രൊഡക്ഷൻ ഫുഡ് അടിപൊളിയാണെന്ന് പൊതുവെ പറഞ്ഞു കേട്ടിട്ടില്ലേ? ശരിക്കും അടിപൊളി ഫുഡാണ്. നമ്മൾ പറയുന്ന ഫുഡ് നമുക്ക് കിട്ടും. നമ്മൾ ആവശ്യപ്പെട്ട ഏത് ഫുഡ് വേണമെങ്കിലും അവർ ഉണ്ടാക്കി തരും. ഇവിടുത്തെ സെറ്റിലെ ഫുഡ് അടിപൊളി. ഇതുവരെ ഞാൻ പോയ ഫുഡ് സെറ്റിലെ ഫുഡെല്ലാം അടിപൊളി. ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. ടേസ്റ്റിന് വ്യത്യാസം അങ്ങനെയൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. നല്ല ഫുഡ് തന്നെയായിരുന്നു. സോ അപ്പോൾ നമുക്ക് ഇന്ന് എന്താ വന്നേക്കുന്നത് നോക്കാവേ. ആ വലിയ പാത്രത്തിനകത്ത് വേറെ കുറേ പാത്രങ്ങളുണ്ട്. 1 2 3 4 5 5 പാത്രങ്ങൾ പിന്നെയുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് തുറന്ന് നോക്കാവേ. ഇതെനിക്ക് തുറക്കാൻ ഭയങ്കര പേടിയാണ്. തുറക്കുമ്പോൾ താഴെ വീഴുമെന്നുള്ള എൻ്റെ ഇപ്പോഴത്തെ ടെൻഷൻ. സി, അപ്പോൾ 1 2 3 ബാക്കി അവിടെ ഇരിക്കട്ടെ, ഒന്നും കാണത്തില്ല. ഓക്കെ, നമുക്ക് ആദ്യത്തെ തുറന്ന് നോക്കാവേ. ആദ്യം യെസ്, ചപ്പാത്തി ചിക്കൻ കറി, ചിക്കൻ ഫ്രൈയും കണ്ട ചിക്കൻ ഫ്രൈ ചപ്പാത്തി ഉണ്ട്. ഓക്കെ, അപ്പൊ അമ്മ ഇന്ന് അമ്മയാണ് എൻ്റെ കൂടെ ഉള്ള. അച്ഛൻ പോയി വന്നിട്ട് അച്ഛൻ എങ്ങാണ്ട് പോകണം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അച്ഛൻ പോയി. ഇന്ന് ഉച്ചയ്ക്ക് അമ്മ വന്നു. അമ്മ ഇവിടെ ഇരിപ്പുണ്ട്. അമ്മയ്ക്ക് കഞ്ഞിയാണ് വന്നിട്ടുള്ളത്. കഞ്ഞിക്ക് പയറുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? പയറുണ്ട്, ചമ്മന്തിയുണ്ട്, പിന്നെ അതേ ഉണക്കമുളകുണ്ട്, പിന്നെ കുറച്ച് വെജിറ്റബിൾസ് ഉണ്ട്. ചപ്പാത്തിക്ക് നല്ലതാണ്. അതിൻ്റെ അടുത്ത് എന്താ നോക്കട്ടെ, വെജിറ്റബിൾ കറിയാണ്. ആ വെജിറ്റബിൾ കറിയാണ്, ചപ്പാത്തിക്കായിരിക്കും മേ ബി. കാരണം അമ്മ നോൺ വെജ് കഴിക്കില്ല. അങ്ങനെ അമ്മ ആകെ കഴിക്കുന്ന മീൻ മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ ചിക്കൻ അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കില്ല. അപ്പം അതുകൊണ്ട് അമ്മയ്ക്ക് വെജിറ്റബിൾ കറി ഉണ്ട്. ആൻഡ് എന്നാ നോക്കട്ടെ, യെസ്, എനിക്ക് ഇവിടുത്തെ ഇവരുടെ ചില്ലി ചിക്കൻ ഭയങ്കര ഇഷ്ടം, ഭയങ്കര ടേസ്റ്റാണ്. ഇന്നലത്തെ ചിക്കൻ കറി അടിപൊളിയായിരുന്നു കേട്ടോ. ഇന്ന് ചില്ലി ചിക്കൻ കമത്തി കഴിഞ്ഞാൽ പോവാ. ഇന്ന് ചില്ലി ചിക്കൻ കറിയാണ്. അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ടേസ്റ്റാണെന്നറിയോ. ആ ഇന്ന് ഞാൻ പൊളിക്കും. ആൻഡ് ലാസ്റ്റ് ഒന്ന് ഞാൻ നോക്കട്ടെ, കഞ്ഞിയായിരിക്കും മേ ബി. യെസ്, കഞ്ഞി.
കഞ്ഞിയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ സാധാരണ ഞാൻ കഴിക്കുന്നത് ഒരു 10, 10:30 ആയിട്ടാണ്. പക്ഷെ അമ്മയ്ക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് അമ്മയ്ക്ക് നേരത്തെ കഴിക്കണം. അതുകൊണ്ട് വ്ലോഗ് എടുത്തിട്ട് തരാൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ വ്ലോഗ് എടുത്തത് തന്നെ. അപ്പോൾ ഇതാണ് പ്രൊഡക്ഷൻ ഫുഡ്. നമ്മൾ ചോദിക്കുന്നത് നമുക്ക് തരും. പിന്നെ ഫുഡ് മാത്രമല്ല കേട്ടോ, വെള്ളമുണ്ട് കേട്ടോ. ദേ രണ്ട് കുപ്പി വെള്ളമുണ്ട്. ഒരു കുപ്പിയിൽ ഞാൻ എൻ്റെ ഫോൺ ചാരി വെച്ചേക്കുവാണ്. മറ്റേ കുപ്പി എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഫോൺ താഴെ പോവും. ആൻഡ് ഇത് നമുക്ക് അവർ തന്നെ തന്ന റൂമാണ്. ഇവിടെയാണ് സ്റ്റേ. കുറച്ച് നാളുകളായിട്ട് ഇവിടെ തന്നെയാണ് സ്റ്റേ. രാവിലെ നമ്മളെ വന്ന് കൊണ്ടുപോകും, തിരിച്ച് കൊണ്ടുവിടും, അങ്ങനെ അങ്ങനെയാണ്. സോ അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഇനി ഫുഡെല്ലാം എടുത്തിട്ട് ഞാൻ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അടുത്തൊരു വ്ലോഗുമായിട്ട് ഇനി എന്ന് വരാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. എനിക്ക് ഇവിടുത്തെ ഷൂട്ട് കഴിഞ്ഞ് വീട്ടിൽ പോയാലേ ബാക്കി വ്ലോഗൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. സോ തൽക്കാലത്തേക്ക് എൻ്റെ യൂട്യൂബിനെ ഒന്ന് സ്റ്റേബിൾ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തൊരു വ്ലോഗാണിത്.
രാത്രിയിലത്തെ ഫുഡിന്റെ വ്ലോഗ് എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഓർത്ത് എന്നാൽ പിന്നെ രാവിലത്തെ കൂടെ അങ്ങ് കാണിച്ചേക്കാലോ എന്ന്. അങ്ങനെ രാവിലെ ഇന്ന് വന്നിട്ടുള്ളത് ദോശ വന്നു, ഇടിയപ്പം വന്നു. ഞാൻ ആദ്യം ദോശ കഴിച്ചു, പിന്നെ പോരാത്തിന് നമ്മുടെ പ്രോട്ടീൻ ഉണ്ട് കൂടെ.
ഓക്കെ, അപ്പോൾ ദോശ കഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇൻട്രിയപ്പം നോക്കാം. ഞാൻ പണ്ട് ചെറുപ്പത്തിൽ ഇടിയപ്പത്തിന് ഇൻട്രിയപ്പം എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇൻട്രിയപ്പം എന്ന് പറഞ്ഞത്. ദേ ഇടിയപ്പം വന്നിട്ടുണ്ട്. രണ്ട് ഇടിയപ്പം ഉണ്ട്. കറി എന്താ നോക്കാവേ. കറി സ്റ്റൂവാ, വെജിറ്റബിൾ സ്റ്റൂവാ. കാണാൻ പറ്റില്ലെങ്കിൽ ഒഴിച്ച് കാണിക്കാം. ഓക്കെ, ഇപ്പോൾ ഒരു റൗണ്ട് രാവിലത്തെ തീറ്റ കഴിഞ്ഞു. ഇനി അടുത്തത് ഉച്ചയ്ക്ക്. ഷൂട്ടില്ലാത്തതുകൊണ്ട് ഇന്ന് ഫുള്ള് റൂമിലാണ്. അടുത്ത ദിവസം ലൊക്കേഷന് പോകുന്നുണ്ട്. അപ്പോൾ ലൊക്കേഷൻ ഫുഡ് കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ രാവിലത്തെ ഫുഡ് കഴിപ്പ് കഴിഞ്ഞു. നമുക്ക് പാത്രം ഇവിടെ തന്നെ വെച്ചേക്കാം. ആര് വന്നത് എടുത്തോണ്ട് പൊക്കോളും. സോ ഇനി നമുക്ക് കയറി റെസ്റ്റ് എടുക്കാം. റെസ്റ്റ് എടുക്കുന്നതിന് മുന്നേ നമുക്കൊരു വെള്ളം എടുക്കാം. വെള്ളം തീർന്നു പോയി. ഹോട്ടലിൽ തന്നെ വെള്ളം ഉള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ക്ഷീണമാണ്. സെറ്റിലെങ്ങാനും പോയിരുന്നാൽ മതി. ഇന്ന് ഷൂട്ടില്ലാത്തതുകൊണ്ട് ഭയങ്കര മടുപ്പാണ്. റൂമിലിരിപ്പ് തന്നെ ഭയങ്കര മടുപ്പുള്ള കാര്യമാണ്.
ആക്ച്വലി ടിപ്പിക്കലി മെന്റലി രണ്ട് കുപ്പി വെള്ളം എടുക്കാനാണ് അമ്മ പറഞ്ഞത്. പിന്നെ എനിക്ക് മടി കാരണം ഞാൻ ഒരു കുപ്പി എടുത്തുള്ളൂ.
മെയിൻ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റിൽ പോയിരുന്ന കുറച്ച് എന്റർടൈൻമെന്റ് എങ്കിലും ഉണ്ട്. പക്ഷേ ഈ റൂമിൻ്റെ അകത്ത് ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. എത്ര നേരം ടിവി കണ്ടോണ്ടിരിക്കാം, ടിവി കണ്ടോണ്ടിരിക്കേണ്ടി വരും, പിന്നെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. ഇതൊക്കെ ഭയങ്കര മെനക്കെട്ട പരിപാടി, എനിക്ക് പറ്റില്ലായിരുന്നു. സോ ഇനി കുറച്ച് നേരം നമുക്ക് കിടക്കാം. കിടന്നു കഴിയുമ്പോഴത്തേക്കും ഉച്ചക്കത്തേക്കുള്ള ഫുഡ് വരും. അപ്പൊ നമുക്കത് കഴിക്കാം. അങ്ങനെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും ദേ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് വന്നിട്ടുണ്ട്. ഷൂട്ടില്ലാത്തതുകൊണ്ട് ഭയങ്കര ശോകം അടിച്ച് ക്ലാസ്സിൽ ഇരിക്കുക, ക്ലാസ് റൂമിലിരിക്കുക, ഭയങ്കര ശോകമാണ്. ലൊക്കേഷനിലാണെങ്കിൽ കുറച്ച് അലമ്പുണ്ടാക്കി നടക്കാൻ, ഇപ്പം അത് പറ്റുന്നില്ല. ദേ ഇന്നും 5, 1 2 3 4 5 5 സംഭവങ്ങളുണ്ട്. പോയി തുറന്ന് നോക്കാവേ. മടുപ്പായി ഷൂട്ടില്ലെങ്കിൽ ഇരിക്കുക എന്നുള്ളത് ഭയങ്കര മടുപ്പ് പരിപാടിയാണ്. പോലെ താഴെ പോലെ. ഒന്ന് 2 3. ചോറുണ്ട്. ചോറ് വീണ്ടും ചോറായിരിക്കും. ആ, രണ്ട് പേരുള്ളതുകൊണ്ട് രണ്ട് ചോറുണ്ട്. അയ്യോ, രണ്ട് ചോറുണ്ട്.
എന്താ ഉള്ളത്? ചിക്കൻ അല്ല, ചിക്കൻ കറി അല്ല, മീൻ കറി, കുടംപുളി ഇരുന്നു കേട്ടോ, മീൻ കറി ആൻഡ് സാമ്പാർ, ചിക്കൻ ഫ്രൈയും മെഴുക്കുവരട്ടി. ചിക്കൻ ഫ്രൈയും മെഴുക്കുവരട്ടിയാന്ന് തോന്നുന്നു. ആ, തോരനുണ്ട് കേട്ടോ, ഇടയ്ക്കൊരു തോരനുണ്ട്. ഓക്കെ, പിന്നെ ഇനി മീനും ചിക്കനും ഉള്ളത്. 2 ദിവസം പോർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഫുഡ്. ഇനി ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ട് പുറത്തോട്ട് ഒന്ന് കുറേ നേരമായി റൂമിലിരിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു മടുപ്പിന് കുറച്ച് നേരം പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വരാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് നമ്മുടെ ലൊക്കേഷൻ ഫുഡ്. അപ്പോൾ അടുത്ത ഒരു വ്ലോഗായിട്ട് ഞാൻ എന്ന് വരുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഷൂട്ട് കഴിഞ്ഞാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ എന്നാണ് ഇനി അടുത്ത വ്ലോഗ് എടുക്കാൻ പറ്റുന്നതെന്നുള്ളത്. ഇപ്പോൾ തൽക്കാലത്തേക്കുള്ളൊരു വ്ലോഗായിട്ടാണ് ഞാൻ എടുത്തത്. പിന്നെ പ്രൊഡക്ഷൻ ഫുഡിനെ കുറിച്ച് അങ്ങനെ എല്ലാവരും അറിവൊന്നും ഇല്ലാത്തത് കൊണ്ടും കൂടെ ചെയ്യാലോ എന്ന് കരുതി എടുത്തതാണ്. സോ അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വ്ലോഗായിട്ട് കാണുന്നതായിരിക്കും. ബൈ.